ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെ പറ്റിയെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഒരുപാട് ഹോം ബേക്കേഴ്സ് എനിക്ക് ഈ കമൻസിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ എങ്ങനെയാണ് ഓർഡേഴ്സൊക്കെ ചേച്ചിക്ക് ഇത്രയും കിട്ടുന്നത് എന്നൊക്കെ. അപ്പം ഞങ്ങൾ പെർഫെക്റ്റായിട്ടൊക്കെ ഇത്രയും ചെയ്തിട്ടും ഇങ്ങനെയൊന്നും ഓർഡേഴ്സ് വരുന്നില്ല. പിന്നെ അതിൻ്റെ ബേക്കിംഗ് ക്ലാസ്സിൽ വരുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് ഇഷ്ടം പോലെ ഓർഡേഴ്സ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഞാനൊരു പതിമൂന്ന് വർഷമായി ഈ ഫീൽഡിൽ. അപ്പം ഞാൻ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായ ബുദ്ധിമുട്ടും ഞാൻ എങ്ങനെയാണ് ഓർഡേഴ്സ് കൂട്ടാനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് കേക്ക് നന്നായിട്ട് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഒരു ഹോം ബേക്കറാണ്. ഇപ്പോൾ ബിഗിനേഴ്സിനോടാട്ടോ ഞാൻ പറയുന്നത്, ഒരുപാട് സെയിൽ ചെയ്യണവരോടല്ല പറയുന്നത്. അവർക്കൊക്കെ ഒത്തിരി എക്സ്പീരിയൻസും അവരൊത്തിരി സക്സസ് ആയ ആൾക്കാരായിരിക്കും. അവർ അവരോടല്ല ഞാനീ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു ബിസിനസ്, കേക്കിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒന്നൊരു കാര്യം ചിന്തിക്കുക. നിങ്ങൾ ഒരു കേക്ക് ചെയ്ത് തുടങ്ങിയിട്ടും നിങ്ങൾക്ക് വലിയ കാര്യമായിട്ട് ഓർഡേഴ്സ് വരുന്നില്ല. മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഹോം ബേക്കേഴ്സ് ഉള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ആളുകൾ അറിഞ്ഞു വരണം, നിങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, കേക്ക് ഇങ്ങനെ നിങ്ങളിങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയണം. അപ്പോൾ സ്ഥിരം മേടിക്കുന്ന കസ്റ്റമേഴ്സ് അവർ സ്ഥിരം മേടിക്കുന്ന ഹോം ബേക്കേഴ്സിൻ്റെ അടുത്ത് മേടിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളിങ്ങനെ കേക്കിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അവരറിഞ്ഞു വന്നാൽ മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കത്തുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. നമ്മളിപ്പോൾ ഫസ്റ്റ് എന്ത് തുടങ്ങിയാലും പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് ഓർഡേഴ്സൊന്നും കൂടി വരത്തില്ല. അപ്പോൾ മാസത്തിൽ ഒരു ഓർഡറൊക്കെ ഉണ്ടാവത്തുള്ളൂ എന്നും പറഞ്ഞ് നിരാശപ്പെടേണ്ടൊന്നും ആവശ്യമില്ല. ചിലർ ബിസിനസ്സൊക്കെ പെട്ടെന്ന് ഓർഡർ ഇല്ല എന്നും പറഞ്ഞ് നിർത്തിക്കളയുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ ക്ഷമയോടുകൂടി ഇരിക്കണം. എൻ്റെ ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നത്, ഞാനൊക്കെ ആദ്യം തുടങ്ങിയ സമയത്തൊന്നും എനിക്കും അങ്ങനെ ഒരുപാട് ഓർഡേഴ്സൊന്നും വരാറില്ലായിരുന്നു. കുറേ കുറേ സമയമെടുത്തു അതിനൊക്കെ. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇപ്പോൾ നമുക്കൊരു ഫാമിലിയുടെ ഫുൾ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബിസിനസ്സിൻ്റെ വരുമാനത്തിലൂടെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി ചെയ്യുക. പിന്നെ ഒരു രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ പഠിക്കുക. ഒത്തിരി വലിയ അങ്ങേറ്റത്തെ ഡിസൈനൊന്നും ചെയ്യാനല്ല ഞാൻ പറയുന്നത്. നമ്മൾ അത്യാവശ്യം ഒരു ഒരു കേക്ക് ചെയ്യുവാണെങ്കിൽ അതിൽ സിമ്പിൾ ഡിസൈൻ ആയിക്കോട്ടെ, അത് നല്ല രീതിയിൽ പെർഫെക്ഷനോടുകൂടി ഐസിങ് ചെയ്യാനും ഷാർപ്പ് എഡ്ജ് ചെയ്യാനും ഒക്കെ പഠിച്ചിരിക്കും. പഠിച്ചിട്ട് മാത്രമേ കേക്ക് സെയിൽ ചെയ്യാനായിട്ട് തുടങ്ങാൻ പാടത്തുള്ളൂ. നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് രണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് പുറത്തോട്ട് കേക്ക് കൊടുക്കരുത്. ഇപ്പം ഞാനൊക്കെ ചെയ്തത് അങ്ങനെയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ സെയിലൊക്കെ ചെയ്യാനൊക്കെ ശ്രമിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്ലോപ്പായിപ്പോയി. പിന്നീടാണ് നമുക്കിങ്ങനെയൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായില്ല. അന്നൊക്കെ എനിക്കൊരു ഫോൺ പോലും ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ ചെറിയൊരു ഫോണായിരുന്നു. അപ്പോൾ അതിലൊന്നും യൂട്യൂബ് അങ്ങനെ യൂട്യൂബിലൊന്നും കേക്കിനെ പറ്റിയൊന്നും ഐഡിയാസൊന്നും ഞാൻ കണ്ടിട്ടില്ല അന്നത്തെ കാലത്തൊക്കെ. ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇപ്പോൾ ഒരുപാട് ചാനൽസിലൊക്കെ ഉണ്ട് ഇങ്ങനെ പറഞ്ഞു തരാനും റെസിപ്പീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ തുടങ്ങുന്നവർക്കൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പം ഞാൻ പറയുവാണെങ്കിൽ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് നല്ല പെർഫെക്ഷനോടുകൂടി കേക്ക് ചെയ്യാൻ പഠിച്ചതിന് ശേഷം മാത്രമേ, ഐസിങ് ചെയ്യാൻ പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പുറത്തോട്ട് സെയിൽ ചെയ്യാൻ പാടത്തുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കേക്കിൻ്റെ ഭംഗി കണ്ടിട്ടായിരിക്കും ഒരു കസ്റ്റമർ മേടിക്കുന്നത്. First impression is the best impression എന്നല്ലേ, പിന്നീടാണ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ അവർ നോക്കത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റേറ്റ്. റേറ്റിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കേക്ക് ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കുറേ ഹോം ബേക്കേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അവരുടെ കേക്കിൻ്റെ റേറ്റും നമ്മുടെ കേക്കിൻ്റെ റേറ്റും ഒരേപോലെയാണെങ്കിൽ നമ്മൾ പുതിയൊരു സംരംഭകയാണ്, പുതിയൊരു ഹോം ബേക്കറാണ്. അപ്പോൾ കസ്റ്റമർ പറയും, നമ്മൾ സ്ഥിരം മേടിക്കുന്ന ആളുടെ അടുത്തും ഇവരുടെ അടുത്തും സെയിം റേറ്റ് അല്ല, എന്നാൽ പിന്നെ നമ്മൾ സ്ഥിരം മേടിക്കുന്ന ആളുടെ അടുത്ത് തന്നെ മേടിക്കാമെന്ന് വിചാരിക്കും. അതേസമയം നമ്മളൊരു ഫിഫ്റ്റി റുപ്പീസോ ഹൺഡ്രഡ് റുപ്പീസോ കുറച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അവർ ആ അന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മുടെ അടുത്ത് വരും. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഒരു അമ്പത് രൂപ കുറച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമൊന്നും വരാനൊന്നും പോകത്തില്ല. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ്. നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് ഒരിക്കലും ബിസിനസ്സിൻ്റെ ലാഭത്തിന് ഒന്നിനു വേണ്ടി നമ്മൾ കുറയ്ക്കരുത്. നമ്മുടേതായ തനതായ നമ്മൾ ടേസ്റ്റ് കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കേക്കിലോട്ട് വരുത്തണം. ഇപ്പോൾ ചോക്ലേറ്റ് കേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ വെറ്റ് ചെയ്യണ സമയത്ത്, സോക്ക് ചെയ്യണ സമയത്ത് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് അത് ചോക്ലേറ്റ് സിറപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് വെറ്റ് ചെയ്യാം. പിന്നെ ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ടിട്ട് ചോക്ലേറ്റ് ട്രഫിൾ കേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ക്രഞ്ചിനെസ് കൂട്ടാൻ വേണ്ടി ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം നമുക്ക്. പിന്നെ വാനില കേക്കാണ് മിൽക്ക് മെയ്ഡ് പാലൊക്കെ വെച്ചിട്ട് നമുക്ക് സോക്ക് ചെയ്യാം. അപ്പോൾ കേക്കിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെയും കൂടും. അപ്പോൾ കാണാൻ ഭംഗി, ടേസ്റ്റും റേറ്റും എല്ലാം റീസണബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓർഡേഴ്സ് കൂടുതൽ വരും. പിന്നെ ഞാൻ പറയുവാണെങ്കിൽ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടുകാർക്കൊക്കെ ആയിരിക്കും നമുക്ക് അറിയാവുന്നത് നമ്മളിങ്ങനെ കേക്ക് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കേക്ക് ഫ്രീ ആയിട്ടൊക്കെ അവർക്ക് ചെറിയൊരു കേക്ക് നല്ല പെർഫെക്ഷനോടുകൂടി ടേസ്റ്റോടുകൂടി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് പറയാം ഞാനിങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും. അങ്ങനെയാണ് നമുക്ക് ഓർഡേഴ്സൊക്കെ കൂടുതൽ കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് സാധ്യതകൾ. ഞാനിങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കി, അപ്പോൾ ഒത്തിരി ഓർഡേഴ്സ് നിങ്ങളെ തേടി വരും. ഫസ്റ്റ് തന്നെ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവരുത്, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാനായിട്ട് ഈ ബിസിനസ് കൊണ്ട് സ്റ്റാർട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ.
പിന്നെ സോഷ്യൽ മീഡിയ ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമ്മളെ. ഇൻസ്റ്റഗ്രാമിലൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു പേര് കണ്ടുപിടിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക. അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹോം ബേക്കർ ആവാനായിട്ട് പറ്റും. അപ്പം നല്ല വരുമാനം നേടാൻ പറ്റിയൊരു ബിസിനസ്സാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.